ശ്രീമദ് ദേവി ഭാഗവതം ഏഴാം അധ്യായം തുടർച്ച. മത്തരാകും മധുകൈടഭന്മാരുടെ യുദ്ധതഭാവം നിമിത്തമായി അത്തൽപെടുന്ന ഞാൻ രക്ഷയ്ക്കു ദേവിയോടർത്ഥിച്ചു കൊള്ളുന്നു പാഹിനാഥേ. ദേവീ, നീ നിദ്രാവടിവെടുത്താസ്തയാൽ മേവി നിന്നിടുക കാരണത്താൽ ബോധിപ്പതില്ല ദീനാവനതൽപരൻ മാധവൻ എന്നുടെ മാലിതൊന്നും. പെട്ടെന്നതുകൊണ്ടിദ്ദേവനിൽ നിന്നങ്ങു വിട്ടകന്നാലുമൻ വിശ്വമാതേ. അല്ലെങ്കിലിദ്ധനുജാതരെ കൊന്നെൻ്റെ അല്ലൽ നീ തന്നെ അകറ്റിയാലും നീളുമുറക്കമിതൊന്നുണർത്തിയിടുവാൻ ആളല്ല അമ്പുതിമങ്ക പോലും. അദ്ദേവിതാനുമേ നിൻ പ്രഭാവത്തിനാൽ നിദ്രാവിധേയയായി തീർന്നിടുന്നു. ഇപ്പാരിനൊക്കെയും ഈശ്വരി നീ എന്നതുൾപ്പൂവിലോർത്തൊരിളക്കമെന്നേ ധ്യാനിച്ചു നിങ്ങൾ വിലയിച്ചു കൊള്ളുവോർ താനത്ര ധന്യരിൽ ധന്യരായോർ. നീയമ്പ നിദ്രയാൽ ബന്ധിക്ക കാരണം പോയല്ലോ വിഷ്ണുവിൻ ശക്തിയെല്ലാം. ഈയൊരു കർമ്മമേ പോരുമങ്ങേ സർവേ സർവധ്യേയമാം ശക്തി വെളിപ്പെടുത്താൻ. ഭാവന മാത്രമിപ്പാരിടമൊക്കെയും കേവലരൂപിണി നീ ചമച്ചു. നാനാപ്രപഞ്ച സ്വരൂപമെടുത്തമ്മ താനേ കളിക്കുന്നു മായ തന്നിൽ. നട്ടുവൻ നാടകത്തിങ്കലേകൻ പലമട്ടുവേഷം ധരിച്ചെന്ന പോലെ. പണ്ടു യുഗാദിയിൽ പാരിതു പോറ്റാനായി കൊണ്ടുളവാക്കി നീ വിഷ്ണുവിനെ. സ്വാത്വിക ശക്തിയും നൽകി അതുവഴി കാത്തു ജഗത്തെ അയ ജഗത്തെ അജ്ഞനാഭൻ. ഇന്നിപ്പോൾ നിച്ചേഷ്ടനാക്കിയ ദേവനെ നിന്നിച്ഛയെന്തതു നീ നടത്തും. തായയാമങ്ങയാൽ സൃഷ്ടനാം ഞാനും അപായപ്പെടരുത് അപായപ്പെടരുതെന്നിഷ്ടമെങ്കിൽ ചിക്കന്നു മൗനം വെടിഞ്ഞു മഹേശ്വരീ.
തൃക്കനിവന്റെ മേൽ തൂവിയാലും. അന്തകനൊക്കും മധുകൈടഭന്മാരെ എന്തിനു തീർത്തു ജഗത്സവിത്രീ. എന്നെ പരിഹാസപാത്രമാക്കിയിടണം എന്നുള്ളിലിച്ഛയുദിക്ക കൊണ്ടോ ലോകത്തെ നിർമ്മിച്ചു കാത്തഴിക്കും പോലെ പാകത്തിലെന്നെ ചമച്ചു പോറ്റി നീ കഷ്ടമിപ്പോൾ ഒടുക്കുമെന്നാകിലതാകട്ടെ ആദിമേയില്ല ലേശം. പാരിൻ്റെ കർത്തൃത പണ്ടേ എനിക്കമ്പ നേരിട്ടു നൽകിയിരിക്ക മൂലം മുഷ്കരർ ദൈതേയരെന്നെ മുടിക്കുകിൽ ദുഷ്കീർത്തി അങ്ങയ്ക്കു വന്നുകൂടും. ഒന്നുകിലും മധുകൈടഭന്മാരെയോ എന്നെയോ കൊന്നുകൊണ്ടാലുമമ്മേ, അല്ലെങ്കിൽ നിദ്രതൻ ബന്ധമറത്തുമ അറുത്തു നീ മല്ലാരി തന്നെയുണർത്തിവിട്ടു ഇക്ഷണം തന്നെ ഇദ്ദാനവപാശരേ ശിക്ഷിച്ചൊടുക്കാൻ കരുണ ചെയ്യൂ. ഈ തരം താമസീ ദേവിയെ നാൻമുഖൻ വാഴ്ത്തി സ്തുതിക്കവേ വിഷ്ണുവിങ്കൽ നിന്നുടൻ നിദ്രാസ്വരൂപയദ്ദേവിയാള ദേവിയാളന്നലിവുൾക്കൊണ്ടുവാങ്ങി നിന്നാൾ. ചെറ്റു ചലിച്ചു മുകുന്ദന്റെ മെയ്യപ്പോൾ മുറ്റിയാമോദപ്പൂമകന്നും പൂമകന്നും. മധുകൈടഭീതി ബ്രഹ്മസ്തുതി ഏഴാം അധ്യായം കഴിഞ്ഞു.